ഹായ് ഹലോ, ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണേ. ഷോപ്പിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാളുകളായിട്ട് ഒന്ന് പോയി ഷോപ്പ് ചെയ്യണം, ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ പള്ളുരുത്തിയിലുള്ള വിശാൽ മെഗാമാർട്ടിലേക്കാണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിശാൽ മെഗാമാർട്ടിന്ന് ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാകട്ടെ ഇത്. ഞാൻ പണ്ട് ദാവീദ് കുഞ്ഞായിരുന്ന സമയത്ത് ഇവരുടെ ചുള്ളിക്കലുള്ള ഷോപ്പിൽ പോയിട്ടുണ്ട്. ഇതിപ്പോൾ പള്ളുരുത്തിലുള്ള ബ്രാഞ്ചാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരുവിധം നമുക്ക് ആവശ്യമുള്ള മിക്ക സാധനങ്ങളും ഈ ഒരൊറ്റ സ്ഥലത്ത് വന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിട്ട് ഇവർ സെയിൽ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ നോക്കുന്നത് നമുക്ക് വീട്ടിലേക്ക് ഇടാൻ പറ്റിയ പൈജാമയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാട്ടോ എല്ലാം. പല റേറ്റിലുള്ളതുണ്ട്. ഹൺഡ്രഡ് തുടങ്ങി വൺ ഡബിൾ നയൻറ്റീൻ ടു ഡബിൾ നയൻറ്റി ഒക്കെ ഉണ്ട്. ടു ഡബിൾ നയൻ വരെ ഉള്ളൂ പൈജാമയുടെ ഒക്കെ റേറ്റ്. പക്ഷേ എല്ലാം നല്ല അടിപൊളി മെറ്റീരിയലും നല്ല കളേഴ്സും നല്ല പ്രിൻറ്റും ഒക്കെ ആയിട്ട്. ദാ ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് കോട്ടൺ ചുരിദാറുകളും കുർത്തകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ rate five double nine, six double nine അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്ക് പാർട്ടി വെയറായിട്ട് വേണമെങ്കിൽ അത്യാവശ്യം പാർട്ടി വെയർ ഇവിടെ ഉണ്ട്. അതിനൊക്കെ ഒരു തൗസൻഡ് വൺ ഹൺഡ്രഡ് ആ ഒരു റേറ്റിലൊക്കെ അത്യാവശ്യം നമുക്ക് ഇടാൻ പറ്റിയൊരു പാർട്ടി വെയറൊക്കെ കിട്ടും. ഇത് ഫുഡ് വെയർ സെക്ഷൻ ആട്ടോ. കുട്ടികൾക്കും ലേഡീസിനും ജെൻസിനും ഒക്കെ പറ്റിയതുണ്ട്. നമുക്കിതിൻ്റെയൊക്കെ റേറ്റ് കാണുമ്പോഴാണ് ഒരു ഞെട്ടൽ വരുന്നത്. കാരണം ഇത്ര വില കുറച്ചിട്ട് ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരു one seventy nine, one double nine, two fifty, four three fifty ആ ഒരു റേറ്റിലൊക്കെയാണ് ചെരുപ്പുകളൊക്കെ വരുന്നത്. ചെറിയ കുട്ടികൾക്ക് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ വൂളൻ്റെ ക്യാപ്സും സ്വെറ്റേഴ്സും നല്ല ഭംഗിയുള്ള സ്വെറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റ് വളരെ കുറവാണ്. പിന്നെ പെൺകുട്ടികൾക്ക് നല്ല ഭംഗിയുള്ള കോട്ടൺ ഡ്രസ്സുകളൊക്കെ, ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിയാൽ അത്യാവശ്യം നല്ല റേറ്റാണ്. ഇവിടെയൊക്കെ വൺ സെവൻറ്റി, വൺ നയൻറ്റി ആ ഒരു റേറ്റിലൊക്കെയാണ് ഈ കോട്ടൺ ഡ്രസ്സുകളൊക്കെ വരുന്നത്. എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ പിന്നെ എന്നെ ഞെട്ടിച്ചത് ഇവിടുത്തെ ബാഗുകളും പേഴ്സുകളൊക്കെ കേട്ടോ. അതാ ഈ ഒരു പേഴ്സിൻ്റെ റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ ആയിരുന്നു. അതുപോലെ തന്നെ ഹാൻഡ് ബാഗൊക്കെ ഡബിൾ നയനിൽ തുടങ്ങി നല്ല ഭംഗിയുള്ള ബാഗുകളൊക്കെ കിട്ടും. ഇതുപോലുള്ള ഒരുപാട് ബാഗുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആയിരുന്നു. ഈ ഒരു സെയിം രീതിയിലുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ദാ ഈ താഴെ കിടക്കുന്ന ഒരു ബാഗ് കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു ബാഗ്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? വൺ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് രസം, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബാഗ്. ബാഗിന് ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാഗുകളും. ദാ ഈ ലഞ്ച് ബാഗുകളുണ്ടോ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഹൺഡ്രഡിനപ്പുറത്തേക്ക് പോകുന്നേ ഇല്ല. ഈ താഴെ കിടക്കുന്ന സെക്ഷനൊക്കെ ഫോർട്ടി സെവൻ, ഫിഫ്റ്റി സെവൻ ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. പിന്നെ വരുന്ന മേളിലുള്ളതൊക്കെ ഹൺഡ്രഡ് അത്ര വരുന്നുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുള്ള ബാഗുകളാട്ടോ. ദാവീദിനൊക്കെ ഈ വർഷം ബാഗ് വാങ്ങിയത്, ലഞ്ച് ബാഗ് വാങ്ങിയത് എത്ര രൂപ കൊടുത്താ. പിന്നെ ദാ ഈ ഒരു ബാഗ് കണ്ടോ, ഇതിന് ടു ഡബിൾ നയൻ ആട്ടോ. ബാഗിന് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതെല്ലാം നമുക്ക് ഒന്നിനൊന്ന് മെച്ചമെന്ന് തോന്നും കേട്ടോ. ഏതെടുക്കണമെന്നൊരു കൺഫ്യൂഷൻ ആവും. അതുപോലെ തന്നെ വെസ്റ്റേൺ വെയറിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
ഇങ്ങനെ ഓരോന്നും കണ്ട് നടന്ന കൂട്ടത്തിൽ ഇത് എത്ര ഫ്ലോർ ഉണ്ടെന്ന് ഞാൻ നോക്കില്ല കേട്ടോ. ഈ ഒരു ഫ്ലോറിലേക്ക് വന്നപ്പോൾ ഇവിടെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, അതേപോലെ മിക്സി, കുക്കർ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പിന്നെ ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. അതാ ഈ റിമോട്ട് കാറിൻ്റെ റേറ്റൊക്കെ വരുന്നത് ഫോർ ഡബിൾ നയനേ ഉള്ളൂ. അപ്പോൾ ദാവീദ് ഇവിടെ വന്നിട്ട് ഒരു ടോയ് അവൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചൊരു ടോയ് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അതിൻ്റെ പിക്ചർ ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ കാണിച്ചപ്പോൾ പുള്ളി എവിടെ നിന്നൊക്കെയോ ആ ഒരു ടോയ് കൊണ്ടുവന്ന് അവന് കൊടുത്തു. ദാ ഈ ഒരു ഫ്ലോറിലേക്ക് കയറുമ്പോൾ ഒരുപാട് മാറ്റുകളുണ്ട് കേട്ടോ. നമ്മുടെ തടുക്കുകൾ, അതേപോലെ ഫ്ലോറിലിടാൻ പറ്റിയ വലിയ മാറ്റുകൾ, അങ്ങനത്തെയൊക്കെ ഒരുപാട് കളക്ഷൻ. ഈ കാണുന്ന മാത്രമല്ല കേട്ടോ, അതിൻ്റെ മേളിലേക്ക് കയറുമ്പോൾ അപ്പുറത്തെ സെക്ഷനിലൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, ചെറിയ കണ്ടെയ്നേഴ്സ്, വലിയ കണ്ടെയ്നേഴ്സ്, ഇതിൻ്റെയൊക്കെ റേറ്റ് എല്ലാം ഞാൻ നോക്കി വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല. എല്ലാത്തിനും റേറ്റ് ഭയങ്കര കുറവാണെന്ന് മാത്രം അറിയാം. പിന്നെ അതാ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ, ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലും ഭയങ്കര റേറ്റ് കുറവാണ് ഇവിടെ. അതാണ് എനിക്ക് അത്ഭുതം, ഇവരിതെങ്ങനെ ഇതൊക്കെ ഇത്ര റേറ്റ് കുറച്ച് സെയിൽ ചെയ്യുന്നത്. പക്ഷേ ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. നല്ല ക്വാളിറ്റികൾ, പ്ലാസ്റ്റിക്കൊക്കെ ആണെങ്കിലും എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് കിട്ടുന്നത്. ഇങ്ങനെ എല്ലാം കണ്ടു നടക്കുക മാത്രമല്ല കേട്ടോ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ ഉണ്ട്. ഇത് വൺ ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ. പക്ഷേ നല്ല വലുതാണ് കേട്ടോ, നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കുമാണ്. ഇവിടെയുള്ള ഓരോ സാധനങ്ങൾ കാണുമ്പോഴും ഇതൊക്കെ വാങ്ങാൻ തോന്നും. നല്ല ഭംഗിയുള്ള ടിന്നുകളും ചെറിയ ചെറിയ ബാസ്ക്കറ്റുകളും ബോക്സുകളൊക്കെ ആയിട്ട് ഓരോന്നെ കാണുമ്പോൾ ഇതൊക്കെ നമുക്ക് ഓരോ സാധനങ്ങൾ ഇട്ട് വെക്കാൻ വേണമല്ലോ എന്ന് തോന്നും. പക്ഷേ നമുക്ക് വെക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല. ദാ ഈ ഒരു ഡിഷ് വാഷ് സ്ക്രബ്ബർ കണ്ട്, ഇത് ചേച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ എപ്പോഴും കാണുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കിട്ടി. പിന്നെ അതാ ഒരു സെറാമിക് മഗ്, നല്ലൊരു ഭംഗിയുള്ള ഒരുപാട് മഗ് സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. കോഫി മഗ്ഗിൻ്റെയൊക്കെ ഒരുപാട് സെറ്റുണ്ട്. നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാനായിട്ട് നല്ല നല്ല സെറ്റുകളുണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും ഹൗസ് വാമിംഗ് ഒക്കെ വരുമ്പോഴേ, അതായത് കുഞ്ഞു ഗ്ലാസ്സിനൊക്കെ തേർട്ടി റുപ്പീസ് ട്വൻറ്റി റുപ്പീസൊക്കെ ഉള്ളൂ. പക്ഷെ എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഈ ഒരു ട്രേക്കൊക്കെ സെവൻറ്റി നയൻ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ നമുക്ക് ചായയൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ട്രേകൾ, അതുപോലെ ഓയിൽ ട്രേ ആയിട്ടൊക്കെ നമുക്ക് കിച്ചണിൽ വെക്കാൻ പറ്റില്ലേ, അപ്പോൾ അതുപോലത്തെയൊക്കെ ഒരുപാട് നല്ല പ്രിൻറ്റുകളൊക്കെയുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് വളരെ നിസ്സാരം. അതാ ഈ ഒരു ട്രേക്കൊക്കെ സെവൻറ്റി നയൻ ഉള്ളൂ കേട്ടോ. അതിൻ്റെ വലുതിനാണ് വൺ ഫോർട്ടി നയൻ, ചെറുതിന് സെവൻറ്റി നയൻ ആ ഒരു റേറ്റൊക്കെ വരുന്നുള്ളൂ. പിന്നെ ചെറിയ ചെറിയ ബൗളുകളില്ല, നല്ല ഭംഗിയുള്ള നല്ല കളറുകളെല്ലാം, അങ്ങനത്തെ ഒരുപാട് ബൗളുകളും അതുപോലെ നമുക്ക് ബിസ്ക്കറ്റും സ്നാക്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ചെറിയ കണ്ടെയ്നേഴ്സ്, നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല പ്രിൻറ്റിൽ, ഇതിനൊക്കെ സെവൻറ്റി നയൻ ആ ഒരു റേറ്റേ വരുന്നുള്ളൂ.
നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ടവൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. ബാത്ത് ടവലാണേലും ഫേസ് ടവൽ, അതുപോലെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടവൽ, അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റിൻ്റെ കാര്യം പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാം fifty nine, sixty nine, hundred ആ റേറ്റിലൊക്കെ നല്ല ടവൽസ് കിട്ടും. അതുപോലെ തന്നെ കേർട്ടൻസ് ആണെങ്കിലും ഒരുപാട് കേർട്ടൻസ് ഉണ്ട് കേട്ടോ. നെറ്റിൻ്റെ ഒന്നും ഞാൻ കണ്ടില്ല, അല്ലാത്ത ടൈപ്പിലുള്ള കേർട്ടൻസ് ഒക്കെ ഇരിപ്പുണ്ട്. എന്തായാലും ഒരു വീട്ടിലേക്കും നമുക്കും ഒക്കെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ദാ ഇവിടെ വന്നാൽ പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം. ഇവർക്ക് ഗ്രോസറി ഐറ്റംസും ഉണ്ട്, അതേപോലെ സ്റ്റേഷനറി ഐറ്റംസും ഉണ്ട്. അങ്ങനെ ഷോപ്പ് ചെയ്യാൻ എന്തുകൊണ്ടും പറ്റിയൊരു സ്ഥലമാട്ടോ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഇത് കൂടാതെ ഞങ്ങൾ കുറച്ച് ഗ്രോസറി ഐറ്റംസും ഒക്കെ ഷോപ്പ് ചെയ്തായിരുന്നേ. ഇതിനുള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയത്തില്ല. ഈ ഒരു ഏരിയയിൽ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിൽക്കുമ്പം ഒരുപാട് ഹിന്ദി ഇങ്ങനെ സംസാരിക്കുന്നവരെ കാണാം. അപ്പോൾ നമ്മൾ വേറെ ഏതോ ഒരു നാട്ടിലെ ഷോപ്പിൽ നിൽക്കുന്ന പോലെ തോന്നും. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇവിടെ ബില്ല് പേ ചെയ്യാൻ നിൽക്കുമ്പം നമുക്കൊരു ടെൻഷനും വേണ്ട, കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും നല്ല ഒരു എമൗണ്ട് കുറവായിരിക്കും നമുക്ക് ബില്ലിലാവുന്നത്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുമ്പളങ്ങി നൈറ്റ്സിൽ വന്നാട്ടോ ഡിന്നർ കഴിച്ചത്. ചേച്ചിയുടെ വീട് കുമ്പളങ്ങിയിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ വിശാലിലും പോയത്. ഇവിടെ വരുമ്പോൾ സാധാരണ വരാറുള്ള റെസ്റ്റോറൻറ്റാണ് ഈ കുമ്പളങ്ങി നൈറ്റ്സ്. അപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ thanks for watching. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.